സന്തോഷവും ആദരവും ഏത് കാലത്തും തോന്നിയിട്ടുള്ള പരിമിതമായി മാത്രം രാഷ്ട്രീയം രാഷ്ട്രീയം ഒരു ചേച്ചിയായിട്ട് തന്നെ നമ്മുടെ

എ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ജില്ലയുടെ അമരക്കാരൻ എന്നും സാധാരണക്കാരുടെ പ്രതിനിധിയായി വർഷങ്ങളോളം പാർട്ടിയിൽ പ്രവർത്തിച്ച് ഏത് ചുമതലയിൽ പാർട്ടിയുടെ ഏത് ലീഡർ പറഞ്ഞാലും ആ പറഞ്ഞ ജോലികളെല്ലാം കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുന്ന തൃശൂർക്കാരുടെ ഭാഗ്യമായിട്ടുള്ള ശ്രീ ജസ്റ്റിൻ ജേക്കബ് ജസ്റ്റിൻ്റെ എല്ലാ സഹപ്രവർത്തകൻ ഉണ്ട് പത്ത് കൊല്ലം മുമ്പ് കോൺഗ്രസ്റ്റേഷൻ ഞങ്ങളുടെ പക്ഷേ പത്തു വർഷം മുമ്പ് ചോദിച്ചപ്പോ അന്ന് സുധീരന് കോൺഗ്രസിനകത്ത് നിൽക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം ഇപ്പോ അദ്ദേഹം ചിന്തിക്കുകയാണ് വെറുതെ എന്തിനാണ് ഇത്രയും വർഷം ഞാൻ കോൺഗ്രസ് എന്നുള്ള വേദനയുമായിട്ടാണ് വരുന്നു എന്നാണ് പറഞ്ഞത് പത്ത് വർഷം മുമ്പ് ഞാൻ നോക്കി വെച്ച ഒരാളാണ് കാരണം നല്ല സ്വാധീനമുള്ള നല്ല പ്രവർത്തനമുള്ള ഒരു മനുഷ്യൻ അതിൽ നിന്നും വേദിക്കാത്ത എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം ഞങ്ങൾ ദീർഘമായിട്ടുള്ള പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല ഒറ്റ കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞാലും ട്രോളായിട്ട് കേരളത്തിൽ കുറെ ആളുകൾ പരിശ്രമിക്കുന്നുണ്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല ട്രോഫി കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുള്ള സമൂഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ പറ്റുമോ ഇവിടത്തെ ബിഷപ്പന്മാരെ കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന രണ്ട് വാക്ക് പറയാൻ സാധിക്കുമോ കഴിഞ്ഞ കുറെ നാളുകളായി കുറെ മണിക്കൂറുകളായി അതിനുവേണ്ടി റിസർച്ച് ചെയ്ത എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു കാര്യം മനസ്സിലാക്കി എന്താണ് ഇവിടെ പറഞ്ഞത് భారతీయ జనతా పార్టీ సంస్థాన అధ్యక్షన అడివరం నీతి లభ్యమాశ్యూ ప్రవర్తన അറിയാം അറിയാം പറഞ്ഞു അന്ന് ിൽ ഇംഗ്ലീഷിൽ ശശി വെല്ലുന്ന ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ അറിയും പക്ഷെ കേരളത്തിൽ മലയാളികൾ ഓരോ ചായക്കടയിലും വന്ന് ചാറ്റെടുത്ത് മലയാളികൾക്കുന്നവർക്ക് No. आने ും പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകുന്ന ആളുകൾ പിന്നെ ഞങ്ങളുടെ രാജ്യവേട്ടന്റെ മലയാളത്തിന്റെ കുറവ് അത് ഞങ്ങൾ അനുസരിച്ചു പക്ഷെ പ്രവൃത്തിയുണ്ടല്ലോ ഞാൻ പറഞ്ഞു ഡൽഹിയും കേരളവും തമ്മിലൊരു കോർഡ് ഞാൻ സംസാരിക്കുന്നില്ല ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹം നൽകിയിട്ടുള്ള പൈസയുടെ ഒരു കണക്ക് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ കേരളത്തിൽ തന്നത് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് കേരളത്തിൽ Yeah. മൂന്ന് ലക്ഷം കോടി രൂപയാണോ വരുന്നത് എന്നതിനെ കുറിച്ച് ഈ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് ും കന്യാശ്രീ അമ്മയുടെ സാധിച്ചു ഞാൻ ആ വീട്ടിൽ ചെന്ന സമയത്ത് ആ കന്യാശ്രീ അമ്മയുടെ അനുചനുമായിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ഒരു സമാധാനമുണ്ട് എന്താണ് കന്യാശ്രീ അമ്മ അസുഖതാണ് എന്നാൽ കന്യാശ്രീ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വർ അന്വേഷിച്ച് കോൺഗ്രസിന്റെ